Hello everyone, welcome back to another video. അപ്പം ഇന്നത്തെ വീഡിയോ കുറച്ചൊരു സ്പെഷ്യലാണ്. സ്പെഷ്യൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഓൾറെഡി നിങ്ങൾ കാർത്തിയുടെ വ്ളോഗിനകത്ത് കണ്ടിട്ടുണ്ടാവും എന്താ സ്പെഷ്യൽ എന്നുള്ളതൊക്കെ. അതായത് നമ്മളിന്നൊരു സർപ്രൈസും പരിപാടി സെറ്റ് ചെയ്യാം. അതായത് ഇന്നത്തെ ദിവസം, അതായത് ഇന്നെന്ന് പറയുമ്പോഴത്തേക്കും മുതലാളിയുടെ, അതായത് കാർത്തിക്കിൻ്റെ ലാസ്റ്റ് ഷെഡ്യൂളാണ്. അതായത് മഴ സിംഗിൾ ലൈഫിൻ്റെ അവസാനത്തെ ഷെഡ്യൂളാണ്. അപ്പം നമ്മൾ, അതായത് ഞാൻ, സന്തോഷേട്ടൻ, ശ്യാമ്, സുബിന്, ഷിജിന്, വിഷ്ണു, ദീപു, ബിജിന്, പിന്നെ നമ്മുടെ ആത്മൻ, ജോ, അങ്ങനെ പിന്നെ ആരാ നമ്മുടെ ഗോകുല്, അപ്സലിക്ക, പിന്നെ നമ്മുടെ ആ ഒരു എൻ്റെ മിക്കപ്പോഴും കൂടുതൽ കണ്ട ഒരു ടീമില്ലേ, അമ്പാൻ, അവരെ നമ്മുടെ ആ ടീമില്ലേ, പലരുടെ പേര് ഞാൻ വിട്ടുണ്ട്. അതാണ് നമ്മുടെ ടീമിനെ കാർത്തിക കട്ടച്ചളി അടിക്കാൻ നേരത്ത് കൈയടിക്കാൻ വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്ന ടീമാണ്. അപ്പം ആ ടീമിൻ്റെ ഞാൻ പറയടാ, നമുക്ക് കാർത്തിക് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞ്, നമുക്ക് എന്തെങ്കിലും കല്യാണത്തിന് മുന്നായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞ് ഒരു ഈ bachelorparty പോലത്തെ ഒരു സംഭവം സെറ്റ് ചെയ്യാന്ന് ഞാനിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും പറഞ്ഞു ഓക്കെ സെറ്റ്, എല്ലാവരും കട്ടൊക്കെ ഇന്ന്. അപ്പം അതിൻ്റെ പരിപാടിയാണ് ഇന്ന് വൈകിട്ട്, അതായത് ഇന്ന് ലാസ്റ്റ് ഷെഡ്യൂളാണ് ഷൂട്ടിൻ്റെ. അപ്പം ഇന്ന് വൈകിട്ടാണ് ആ പരിപാടി നടത്താൻ പോകുന്നത്. ഇപ്പം ഞാൻ ദേ എന്തായാലും ഷൂട്ടിന് പോകാൻ പോവാണ്. ഇനി നമ്മൾ സന്തോഷം നമ്മുടെ റൂമിൽ വെച്ച്, സന്തോഷൻ്റെ റൂമിൽ, അതായത് നമ്മുടെ റൂമിൽ വെച്ചിട്ടാണ് പരിപാടി സെറ്റ് ചെയ്യുന്നതും. അപ്പം എന്തിനാവെന്ന് അറിയാൻ മേല. എന്തായാലും നമ്മൾ ആദ്യമേ ചീനവല വെച്ച് നടത്താന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു നിന്നത്. പക്ഷേ അത് ഫ്ലോപ്പായിപ്പോയി. അവിടെ എന്താ തിരക്കൊക്കെ കാര്യങ്ങളൊക്കെയാണ്. അത് കാരണം നമ്മൾ ഇവിടെ നമ്മുടെ റൂമിൽ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇപ്പം ഞാൻ എന്തായാലും ഷൂട്ടിന് ഇറങ്ങട്ടെ, സമയമായി ഷൂട്ടിന് പോകാനുള്ള. ആ ഷൂട്ടിന് പോയിട്ട് നമുക്ക് എന്തായാലും വൈകുന്നേരം ഇവിടെ എത്തിയിട്ട് കാണാം. എങ്ങനെയാകും എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്ക് പോവാം. കാർത്തിനെ എങ്ങനെയും പറഞ്ഞിങ്ങോട്ട് കൊണ്ടുവരണം, അതാണ് മെയിൻ സംഭവം. മിക്കവാറും അറിയാൻ പറ്റും പറയുമ്പോൾ തന്നെ. ഓക്കെ, എന്നാലും നമുക്ക് ഇങ്ങനെ ഇപ്പം അറിയാമല്ലോ, ഇങ്ങനെ നമുക്കിങ്ങനെ പറഞ്ഞ ഒരു ചെറിയ പരിപാടി ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ അറിയാൻ പറ്റും എന്തായിരിക്കും എന്നുള്ളത്. അപ്പം എന്തായാലും ഞാനിപ്പം ഷൂട്ടിന് പോട്ടെ. അപ്പം welcome back to another video. കിട്ടുന്ന സർപ്രൈസാണ്, നിങ്ങൾ കണ്ടു നോക്കും. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ പരിപാടി ഏകദേശം ഓണായിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാർത്തിക് നമ്മൾ നമ്മുടെ റൂമിലുള്ള സംഭവം സെറ്റ് ചെയ്യാന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം അതവിടെ അംജും നമ്മുടെ സന്തോഷേട്ടനും വിഷ്ണു അവന്മാരെല്ലാം കൂടെ സെറ്റ് ചെയ്യുന്നുണ്ട്. സന്തോഷേട്ടനാണ് പോയി കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, ചെറിയ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്താ സംഭവം എന്നറിയാവോ, ഇപ്പം നമ്മളിവിടെ പട്ടി പോസ്റ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാർത്തിക് ഓരോ, അതായത് ഫേഷ്യലും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ഓൺലൈനിൽ വന്നതാണ്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ അവന്മാരാണ് എന്നെ കിടന്ന് വിളിച്ചോണ്ടിരിക്കുക, എപ്പോൾ വരും എപ്പോൾ വരും എപ്പോൾ വരും. ഞാൻ പറഞ്ഞ എന്തായാലും ലേറ്റ് ആകും, ഞങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തരാകും എനിക്കറിയാൻ മേല. നമ്മൾ എൻ്റെ പൊന്ന് ഗൈസ്, ഞാൻ നേരത്തെ വ്ളോഗ് കൊടുത്തിരുന്നപ്പോൾ മെമ്മറി ഫുള്ളായിപ്പോയി. അങ്ങനെ എനിക്ക് പകുതി വെച്ച് കട്ട് ചെയ്യണമെന്ന സംഭവമാണ്. അത് ഞാനിപ്പോൾ 7 7 7 7 വന്ന പോസ്റ്റാണ്. വെച്ചാൽ ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പോസ്റ്റാണ്. അവന്മാരടക്കം എന്നെ വിളിയോട് വിളി, എപ്പോൾ വരും എപ്പോൾ വരും എപ്പോൾ വരും എപ്പോൾ വരും എപ്പോൾ വരും എപ്പോൾ വരും. എനിക്ക് തോന്നുന്നത് അംജുവൊക്കെ അവിടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നണം. എന്നിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങി അങ്ങോട്ട് എത്താൻ നേരത്തൊക്കെ വരാം. ഈ വ്ളോഗ് എന്തോരം ഉണ്ടാകും എന്താണെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. അംജുവൊക്കെ സെറ്റ് ചെയ്ത് എടുത്താൽ മതിയായിരുന്നു.
നിങ്ങൾ പറഞ്ഞ പോലെ എല്ലാവരെ കൊണ്ടും ജോലി എടുപ്പിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പണിയെടുക്കൂല, ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാം കൃത്യമായിട്ട് ചെയ്യണുണ്ട്. ഓക്കെ.
സമയത്ത്.
ആറ് വരണല്ലോ രണ്ടാമത്തെ നമ്മൾ ഓർഡർ പ്രകാരമാണ്.
ചേട്ടൻ കറക്റ്റ് നന്നായി ഊതിയിട്ടുണ്ട്. അപ്പൊ എല്ലാം ഊതിക്കോ.
ഇത് പറഞ്ഞു കൊടുക്കടാ, സി അല്ലാന്ന്.
അല്ല, അയ്യോ, പെട്ടെന്ന് ചോദിക്കല്ല അങ്ങനെ.
അഭിനയിച്ചോ?
പറയണ്ടോ ഒരു വാക്ക്?
ചിരിച്ചോ ചിരിച്ചോ. തിരി വിടണോ? തിരി.
വേറെ പോസ് വേണോ?
ആ ചിരിച്ചോ.
ഇതെല്ലാം കഴിഞ്ഞ് ക്രെഡിറ്റ് എടുக்க ഒരുത്തൻ വരും. ഇതെല്ലാം കഴിഞ്ഞ് ക്രെഡിറ്റ് എടുக்க ഒരുത്തൻ വരും.
Yes, എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്ന സിംഗം.
ഇങ്ങനെ
അങ്ങനെ ഒട്ടിച്ചു. തലയുറ വണക്കോ. ആ അപ്പൊ അവിടെ തന്നെ ഞാൻ ചേച്ചി പോയത്. അഭിനയിച്ചോളൂ.
മോള് ലൈനിലുണ്ട് ഇതിനകത്ത്.
ഓക്കെ.
കിട്ടണുണ്ടല്ലോ. ഓക്കെ, ഇനി എന്ത് ചെയ്യണം? യെസ്. ഇതിനെന്താ പാട്ട്?
Happy
Happy married life.
Life to you.
Happy married life.
എന്തെങ്കിലും ഒക്കെ വേണം. ഓക്കെ, ഇതിനിപ്പോ എന്താ ചെയ്യാ? ഓക്കെ. എല്ലാവർക്കും കൂടെ ചേർത്ത് സന്തോഷം വെച്ചാൽ എനിക്ക് തരികയാണ്. Thank you so much. ഇനി നിങ്ങളെല്ലാവരും കേക്ക് കഴിക്കണം. എടാ കഴിക്കടാ, കഴിക്കടാ. ഞാൻ കഴിച്ചു, എനിക്ക് തരരുത് sugar. Thank you, thank you so much guys.
Dieting ആണല്ലേ?
അതെ.
ഇപ്പോഴാണ് നിനക്ക് മനസ്സിലായത്.
എടാ എല്ലാവരും എടുത്തോ. Thank you കേട്ടോ. ഇതെപ്പോഴാ കുടിക്കണ്ടേ? ഇപ്പൊ കുടിക്കാനുള്ളതാണോ?
അതാദ്യം.
ഇങ്ങനെ ഇങ്ങനെ പൊക്കിയിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടൊക്കെ
ആ, അങ്ങനെ ഉണ്ടല്ലേ? ഇത് പിടിച്ചാടാ. ഇതെന്റെ കയ്യിൽ ഇരിക്കുകയാണെങ്കിൽ ഒരു ടോസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആ.
ഏ? ഇതെന്താ ഇത്?
കയ്യേറി ടീമിന്റെ വകയായിട്ട്.
ഛേ. അത് പൊളിച്ചേട്ടാ, ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. പൊട്ടിക്കണ്ട. ഛേ. ഗൈസ്, എനിക്കെന്തോ കിട്ടി. ഓ, ഇന്ന് അവന്മാരവിടെ സ്റ്റേജിട്ട് കൊന്നടാ എന്നെ.
ഇതെന്താ തുറക്കാത്ത ഇത്?
സത്യത്തിൽ അങ്ങനെയാണോ? മേസ്തിരിക്കാർക്ക് കാശ്.
ഓക്കെ ഓക്കെ, ഇത് പൊട്ടിക്കട്ടെ. എന്റെ മോനെ, എടാ അത് ഞാൻ ഞെട്ടി കേട്ടാ. എടാ അത് ഈ ടൈപ്പ് മോഡൽ, എടാ വിന്റേജ് ഞാൻ ഇപ്പൊ പ്രാന്തെടുത്ത് കിടക്കാണ്.
അതാണ് ഞങ്ങള്.
ആണല്ലേ? എടാ എടാ പൊളി സാധനം. എടാ ലൈറ്റ് ആരെങ്കിലും ഇട്ടടാ, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ലൈറ്റ് ഇടൂ, ലൈറ്റ് ഇടൂ.
ഓ
കിട്ടിയാ?
യാ മോനെ ഗൈസ്, അത് പൊളിച്ച്. അപ്പൊ കല്യാണത്തിന് ഞാൻ ഈ വാച്ചിടും. അത് പൊളി. എടാ എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
Thank you.
Thank you കേട്ടോ.
ഇല്ല.
നമ്മുടെ എല്ലാ പിള്ളേരുടെയും സെലക്ഷനാണ്. ഞങ്ങൾ കുറെ വാച്ചെല്ലാം കാണിച്ച് എല്ലാവർക്കും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് ഈ ഒരു വാച്ചായിരുന്നു.
Thank you, thank you. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആണാ, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്നേഹം നിറഞ്ഞതുകൊണ്ട് ഞാൻ എന്തായാലും ഈ വാച്ച് എന്റെ വെഡിങ് ഡേയിലിടും. എനിക്ക് ഭയങ്കര ഹാപ്പിയായി. ഞാൻ അത് എക്സ്പെക്ട് ചെയ്തില്ല കേട്ടാ. ഞാൻ കേക്ക് പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷെ വാച്ച് പ്രതീക്ഷിച്ചില്ലായിരുന്നു.
വൈനും പ്രതീക്ഷിച്ചില്ലായിരുന്നു.
ഇല്ല, അതാരെങ്കിലും എടുക്ക്.
യെസ്.
ആ അവനാക്രാന്ത, ആരെങ്കിലും ഒക്കെ എടുത്തല്ലോ. ഓക്കെ, അപ്പോ
സിംഗിൾ ലൈഫ് അവസാനിക്കുന്നതിനെ പറ്റി രണ്ട് വാക്ക്.
അതിനെ കുറിച്ചിട്ട് അതാണ് ഞങ്ങൾക്ക് കൂടുതൽ അറിയേണ്ടത്.
അതെ, 32 വർഷമായടാ ബെൻസേ.
കാരണം ഞങ്ങളൊക്കെ അനുഭവസ്ഥരാണല്ലോ.
മാറിപ്പോയി, ഡയലോഗ് മാറിപ്പോയി. 32 വർഷമായിട്ട് സിംഗിളായിട്ട് നടക്കുകയാണ്, അൺമാരീഡ് ആണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനെ ഒരു പെൺകുട്ടിയെ കിട്ടി കല്യാണം കഴിക്കാൻ പോവാണ്. അപ്പോ എനിക്കറിയില്ല ഈ നിമിഷത്തിൽ എന്ത് പറയണമെന്ന്, പക്ഷേ ജീവിതം പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാം നല്ലതായി
അവളോട് റൈറ്റിലോട്ട് പോ, ലെഫ്റ്റിലോട്ട് പോ.
എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിന് മുന്നിൽ താഴ്മയോടെ തലകുപ്പിക്കൊണ്ട് ചിയേഴ്സ്.
അനുഭവം
കല്യാണത്തെ കുറിച്ച് പറയുമ്പോഴേ എല്ലാരും പുതിയൊരു ഫേസിലേക്കാണെന്ന്.
ബോണത്തി
Thank you, cheers. മതി.
തീർന്നു പോയി.
എന്താടാ ജ്യൂസോ?
കഴിക്കൂ.
ഭയങ്കര മാറ്റായിരുന്നു.
വീട്ടില് ഇത് ഓരോന്ന്
ഇല്ല നോക്ക് എടാ, ഇത് ഞാൻ വിന്റേജ്, ഞാൻ ഇപ്പൊ ഈ ഇടയായിട്ട് എനിക്ക് വിന്റേജ് ഭ്രാന്തരം നടക്കുകയാടാ.
അപ്പം ഈ വാച്ച് വാങ്ങിച്ചതിൻ്റെ കഥ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം വിൻറ്റേജ് ഇതെടുത്ത് നടക്കുമെന്ന് പറഞ്ഞില്ലേ. അപ്പം കാർത്തി കഴിഞ്ഞ ദിവസം നമ്മളവിടെ വന്നപ്പോഴത്തേക്കും, അതായത് ഷൂട്ടിന് വരുമ്പോഴത്തേക്കും കയ്യിലൊരു കാസിയോടെ വാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഇത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളപ്പം എന്ത് ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യത്തിൽ യാതൊരു തീരുമാനം വന്നിട്ടില്ലായിരുന്നേ. എന്ത് ഗിഫ്റ്റ് വാങ്ങണം എന്ത് വാങ്ങണം എന്ന കാര്യത്തിൽ യാതൊരു തീരുമാനം വരാത്ത കാരണം അപ്പോഴത്തേക്കാണ് ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കും എന്തുകൊണ്ട് വാച്ച് ഈ ഒരു ഈ സെയിം സൈ കാസിയോടെ ടൈപ്പ് അല്ലെങ്കിൽ ആ ഒരു വിൻറ്റേജ് ടൈപ്പ് ഒരു വാച്ച് എന്തുകൊണ്ട് ഗിഫ്റ്റ് കൊടുത്തുകൂടാ എന്നുള്ള തോട്ട് വന്നപ്പോഴത്തേക്കാണ് ഞാനും സന്തോഷം കൊണ്ട് കല്യാണി പോയപ്പോഴത്തേക്ക് നമ്മൾ ഈ വാച്ച് കണ്ട്. ഞാൻ അപ്പം തന്നെ ഫോട്ടോ എടുത്ത് ഗ്രൂപ്പിലിടുന്നത്. നമ്മുടെ അതായത് ഒരു ഗ്രൂപ്പുണ്ട് നമ്മുടെ ഈ കയ്യിലെ ടീമിന് OCBC back benchers എന്ന് പറയുന്ന നമ്മുടെ ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പേര്. അതിലേക്ക് ഈ സാധനം ഇട്ടപ്പോഴത്തേക്കും എല്ലാവർക്കും ഈ സാധനം ഇഷ്ടപ്പെട്ട് ഒന്നും നോക്കില്ല, അപ്പം തന്നെ സാധനം വാങ്ങിച്ച് കൈ വെച്ചിച്ച് ഒന്നും നോക്കിയില്ല. അപ്പം അങ്ങനെയാണ് ആ വാച്ച് വന്ന്. നിങ്ങൾക്കും എങ്ങനെയുണ്ട് ആ വാച്ച് ഇഷ്ടപ്പെട്ടില്ലേ?
അതൊക്കെ മനസ്സിലാക്കി
സെറ്റ്.
സെറ്റ്.
അപ്പൊ groom to be party നിങ്ങൾ ഹോസ്റ്റ് ചെയ്തതിന് thank you so much. വീണ്ടും വീണ്ടും വീണ്ടും
മതി.
Thank you so much guys.
അതെ, അതും വെച്ചിട്ടാണ് ഇറങ്ങാൻ.
അത് വെച്ചിട്ട്
നന്ദി നന്ദി സൊല്ലിക്കൊള്ളുന്നേ നിങ്ങൾക്ക് എല്ലാവർക്കും. പക്ഷേ പൊളിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടാ.
അവരോട് കുറച്ച് നേരം ഇരുന്നിട്ട് പോവാം.
അതാ പിടിച്ചാടാ.
Variety groom to be.
നിന്റെ തലയുണ്ടോടാ എന്റെ പിറകില്?
അഫ്കോഴ്സ് ഞങ്ങളെല്ലാരും ഉണ്ട്,
ഉറപ്പായിട്ടും.
ഞങ്ങൾ
എല്ലാരും ഉണ്ട്.
എല്ലാവരുടെയും തലയുണ്ട്.
ഞങ്ങളുടെ ബാക്ക് ബെഞ്ചേഴ്സിന്റെ ഒരു ഫുൾ സെറ്റ്.
അതെ, ഇതിൽ നമ്മളെ മന്തി ടീം ആരാണ് മെയിൻ ആയിട്ടുള്ള?
മുതലാളി വന്ന് പോയി. മുതലാളി നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നത്? കിട്ടുന്ന സർപ്രൈസ് ആയിരുന്നു. നമ്മളെ വാച്ച് കൊടുത്താൽ ഞെട്ടിച്ച് കളഞ്ഞ സംഭവം. മുതലാളി പോയി, അപ്പം അവന്മാർ എല്ലാവരും പോയി. അപ്പം അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ അതിൻ്റെ പോയതിൻ്റെ ബാക്കി വിശദീകരണം കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾക്ക്? നിങ്ങളുടെ അഭിപ്രായം പറയട്ടോ. നമ്മളൊരു കൈക്കുട്ടി, അതായത് ആ ഒരു നമ്മളൊരു ഗ്യാങ് നമ്മളൊരു സാധനം കൊടുക്കുകയെന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും കാർത്തി നമുക്ക് ഫുഡൊക്കെ വാങ്ങിച്ചാൽ അങ്ങനെ എന്താ പറയുക, അതിന് എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ എല്ലാവരും നമ്മൾ ആ ഒരു ഒറ്റ കാര്യത്തിന് വേണ്ടി കട്ടക്കി നിന്ന് എല്ലാവരും നിന്ന് ഞാൻ പറഞ്ഞ നമുക്കിങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ചെയ്യാം, ചെയ്തിരിക്കും എന്ന ഒറ്റ കാര്യം എല്ലാവരും പറഞ്ഞത്. അപ്പം അറിയാമല്ലോ, അങ്ങനത്തെ ഒരു ഫംഗ്ഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന തകർപ്പുകളുണ്ടായിരുന്നു. അത് നമുക്ക് വ്ളോഗിൽ ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ ഏത്, അതുകൊണ്ടാണ് മനസ്സിലാക്കുക, അതുകൊണ്ടാണ് അവരാരും ഇല്ലാഞ്ഞത്. പക്ഷേ അവരെല്ലാവരും കട്ടയ്ക്ക് കൂടുന്ന നമ്മൾ പരിപാടി വേറെ റേഞ്ചാക്കി. ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അംജു ബാക്കിൽ നിൽപ്പുണ്ട്. അംജു ഷർട്ടില്ലാത്ത ഇറങ്ങുന്ന ക്യാമറക്കകത്ത് വരാത്തത്.
അംജി സെറ്റല്ലായിരുന്നു അംജി പരിപാടി.
സെറ്റായിരുന്നു, അടിപൊളി.
ഞങ്ങൾ എൻ്റെ പിള്ളേരെങ്ങനെ ഉണ്ടായിരുന്നു?
പിള്ളേരെ നമുക്ക് മുമ്പേ അറിയാം.
മുമ്പേ അറിയാം ഇങ്ങനത്തെ കാര്യം സെറ്റ് ചെയ്ത് എങ്ങനെയുണ്ടായിരുന്നു?
Narayanankutty യുടെ കല്യാണത്തിന് എല്ലാവരും അറിയായിരുന്നു.
അതാ
ഇപ്പൊ കുറച്ചും കൂടെ സ്ട്രോങ് ആയി.
ഫോക്കസ് അല്ലേ? ഓക്കെ അപ്പം ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞിക്ക് ഒരു വീഡിയോ സർപ്രൈസ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് പല കാര്യങ്ങളും എന്താ പറയുക, അതിൻ്റെ ആ രീതിക്ക് അങ്ങ് കടന്നു പോയി. അപ്പം ഞാനാണ് കാർത്തികയുടെ ക്യാമറ പിടിച്ചോണ്ടിരുന്നത്. അപ്പം എനിക്ക് ഇവിടെ അവന്മാർ ഷൂട്ട് ചെയ്യാന്നൊക്കെ വെച്ച് ഞാനിങ്ങനെ എടുത്തതൊക്കെ. അപ്പം ഇനി ബാക്കി നമുക്ക് കല്യാണം പരിപാടികളൊക്കെ ആയിട്ട് അങ്ങോട്ട് പോവാം. നേരത്തെ ദിവസം ട്രിവാൻഡ്രം പോകാൻ പോവുകയാണ്. അപ്പോൾ ഹാപ്പി മാരേജ് ലൈഫ് മുതലാളി. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കും വരയ്ക്കും. വണക്കം.